പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈയിടെയെല്ലാം പല പത്രക്കുറിപ്പുകളിലും ലേഖനങ്ങളിലും കൂടുതലായിട്ട് വീഡിയോകളിൽ കേൾക്കുന്ന ഒന്നാണ്, അച്ഛന്മാരെ പിടിച്ച് കല്യാണം കഴിച്ച പ്രശ്നങ്ങളെല്ലാം തീരും. ഏതാനും വൈദികരോ കന്യാസികളോ കുത്തഴിഞ്ഞ ഒരു ജീവിതം കഴിക്കുന്നു, മാതൃക കൊടുക്കാത്ത ജീവിതം കഴിക്കുന്നു. അത് കണ്ടിട്ട് ആളുകളുടെ വിഷമം മീഡിയയിൽ കൂടി അറിയിക്കുകയാണ്, ഈ കന്യാസികളെ അങ്ങ് കെട്ടിച്ചാൽ നല്ലതായിരുന്നു എന്ന്. വിവാഹമാണ് എല്ലാത്തിനും അത് പ്രശ്നപരിഹാരം കൊടുക്കുന്നത് എന്ന ഒരു മൂഢമായ ചിന്ത. ഞാൻ പലപ്പോഴും കൗൺസിലിംഗ് ഒക്കെ കേട്ട്, പ്രത്യേകിച്ച് വിവാഹിതരുടെ കൗൺസിലിംഗ് കേട്ടേച്ച് ഓർക്കാറുണ്ട്. അവിടെ നൂറ് നൂറ് പ്രശ്നങ്ങൾ കേട്ടേച്ച് കർത്താവിന് പറയും, കർത്താവെ, പെണ്ണ് കെട്ടാത്ത ഞാൻ, ബ്രഹ്മചാരിയായ ഞാനാണ് ഭാഗ്യവാൻ, പ്രൈസ് the Lord എന്ന്. പ്രിയപ്പെട്ട, അക്കരെ പച്ച എല്ലാവർക്കും ഉള്ള ഒന്നാണ്. പെണ്ണ് കെട്ടുന്നവർക്കും അത് പെണ്ണ് കെട്ടാതിരിക്കുന്നതാണ് ഭാഗ്യം. മറ്റേ തിരിച്ചു ഓർക്കും, പെണ്ണ് കെട്ടിയാത്ത ആളുകൾക്കും പെണ്ണ് കെട്ടിയാണ് നല്ലത്. ഇങ്ങനെ അത് അക്കരപ്പച്ച എല്ലാവർക്കും ഉള്ള ഒന്നാണ്. ഈയിടെ ബഹുമാനപ്പെട്ട ഷാജൻ സ്കറിയ മറുനാടൻ മലയാളിയിൽ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ, ഒരപ്പൻ കൊല്ലത്ത് മകളെ ഞെരിച്ചു കൊന്ന കേസ് പറഞ്ഞപ്പോൾ, ഇന്ന് ആളുകൾക്കറിയത്തില്ല പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ എങ്ങനെ അതിനെ അഭിമുഖീകരിച്ച് കീഴ്പ്പെടുത്തണമെന്ന്. അതിനുള്ള ട്രെയിനിങ്, ബേസിക് ട്രെയിനിങ് എല്ലാവർക്കും ഉണ്ടായിരിക്കണമെന്ന്. നിശ്ചയമായിട്ടും വിവാഹിതർക്കും അവിവാഹിതർക്കും ഒരുപോലെ പ്രശ്നങ്ങളുണ്ട്, അതെ പ്രതിസന്ധികൾ ഉണ്ട്. പ്രിയപ്പെട്ടവരെ, അതെ പല ആളുകളും ഓർക്കും ഈ അച്ഛന്മാർ ബ്രഹ്മചാരികളായതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ എന്ന്. പ്രിയപ്പെട്ട, നമുക്കറിയാം, അത് catholic സഭയിൽ ലത്തീൻ സഭയിലാണ് ഈ ബ്രഹ്മചര്യം നിർബന്ധിതമാക്കി. പിന്നീട് ലത്തീൻ സഭയിലേക്ക്, catholic സഭയിലേക്ക് മടങ്ങി വന്ന ചിലരും ഈ ബ്രഹ്മചര്യം പാലിക്കാൻ തുടങ്ങി. നമ്മുടെ സീറോ മലബാർ അല്ലെങ്കിൽ മലങ്കര ഒക്കെ അങ്ങനെയാണ്. മലങ്കരയുടെ ആരംഭത്തിൽ നമുക്കറിയാം, മലങ്കര സഭയിലെ വിവാഹിതരായ വൈദികരാണ് ഇങ്ങോട്ട് ചേർന്നത്. ഇപ്പോൾ നമുക്കറിയാം, ആംഗ്ലിക്കൻ സഭയിലെ വിവാഹിതർ ഇങ്ങോട്ട് ചേരുന്നുണ്ട്, അവരുടെ ഭാര്യയോടും മക്കളോടും കൂടി. പ്രിയമുള്ളവരെ, നമുക്ക് അറിയാൻ സാധിക്കും, പ്രശ്നങ്ങൾ എല്ലായിടത്തുമുണ്ട്. വിവാഹിതരുടെ ഇടയിലുമുണ്ട്, അവിവാഹിതരുടെ ഇടയിലും പ്രശ്നങ്ങൾ ഉണ്ട്. നമുക്കറിയാം, അത് വിവാഹിത അച്ഛന്മാരെ പിടിച്ച് പെണ്ണ് കെട്ടിച്ചാൽ, കന്യാസികളെ വിവാഹം കഴിപ്പിച്ച പ്രശ്നങ്ങൾ തീരുമെങ്കിൽ, ആ വിവാഹിതരുടെ ഇടയിൽ ഈ വ്യഭിചാരമോ പരസംഗമോ ബാലപീഡനമോ ഒന്നും കാണാൻ പാടില്ലല്ലോ. അവർ വിശുദ്ധരായിരിക്കണമല്ലോ. നമുക്കറിയാം, ഇന്ന് വൈദികരുടെയോ കന്യാസികളുടെ ഇടയിലേക്കാൾ പ്രശ്നങ്ങൾ വിവാഹിതരുടെ ഇടയിൽ ഉണ്ട് എന്ന്. ഇനി എന്താണ് ഇത് പറയുമ്പോൾ അത് അച്ഛന്മാരെ ന്യായീകരിച്ചുകൊണ്ട് പറയുകയാണ് എന്ന് വിചാരിക്കരുത്. നമുക്കറിയാം, പ്രൊട്ടസ്റ്റന്റ് സഭകളിൽ വിവാഹിതരാണ് അവരുടെ പാസ്റ്റർമാര്. ഇന്നേറെ പ്രൊട്ടസ്റ്റന്റ് സഭകൾ നശിച്ചു പോയത് അവരുടെ പാസ്റ്റർമാര് വിവാഹിതരായവരാണ്. എന്നിട്ട് പോലും പരസംഗത്തിലൂടെയും ഒരു പക്ഷേ വിവാഹമോചനത്തിലൂടെയൊക്കെ ദുർമാതൃക കൊടുത്തതിന്റെ ഫലമായിട്ടാണ്. ഞാൻ യൂറോപ്പിലായിരിക്കുമ്പോൾ ഗ്രീക്ക്, അർമേനിയൻ, ബൈസന്റൈൻ, അലക്സാൻഡ്രിയൻ catholic സഭയിലെ വൈദികർ കല്യാണം കഴിച്ചവരാണ്. അവരുമായിട്ട് ഇടപെടുന്ന ആളാണ് ഞാൻ. അത് അവരുടെ മെത്രാന്മാർ പലപ്പോഴും പറയും, നിങ്ങൾ എത്രയോ ഭാഗ്യവാന്മാരാണ് നിങ്ങൾ catholic സഭയിലെ ബ്രഹ്മചര്യത്തിൽ നടക്കുന്നത് കൊണ്ട്. ഞങ്ങളുടെ ചില അച്ഛന്മാർ കല്യാണം കഴിച്ച് 8ഉം 10ഉം മക്കളുമുണ്ട്, എന്നാലും പരസ്ത്രീകളുടെ പിന്നാലെ പോകും. അവരെ കൂടോടെ പറഞ്ഞു വിടാൻ പറ്റുമോ? മക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്, അവർക്ക് ജീവിക്കേണ്ടതല്ലേ? നിങ്ങളെയൊക്കെ ഒരു അച്ഛന്മാര് മോശമായി പോയാൽ വെറുതെ അങ്ങ് പറഞ്ഞു വിടാൻ പറ്റും, എളുപ്പമുണ്ട്, അവർക്ക് ഭാര്യയില്ല, മക്കളില്ല. അപ്പൊ ഈ പ്രശ്നം ഞാൻ പറഞ്ഞത് എല്ലായിടത്തുമുണ്ട്. അതുപോലെ തന്നെ അവരുമായിട്ട് ഇടപെടുമ്പോൾ 8ഉം 10ഉം മക്കളുള്ള, ചിലപ്പം 10ഉം 20ഉം കൊച്ചുമക്കളുള്ള വിവാഹിതരായ വൈദികർ, അതായത് ഗ്രീക്ക് catholic സഭയില് അല്ലെങ്കിൽ അർമേനിയൻ catholic സഭയില് എന്നോട് പറയും, എന്റെ അച്ഛാ നിങ്ങളെയൊക്കെ കാണുമ്പോൾ എന്തൊരു സന്തോഷം, കാരണം ആകുലത കൂടാതെ വിഷമം കൂടാതെ പ്രാർത്ഥിക്കാനും കുർബാനയെല്ലാനും പറ്റും. ഞങ്ങളൊരു പക്ഷേ കുർബാനയ്ക്ക് ഒരുങ്ങുമ്പോഴായിരിക്കും ഭാര്യയ്ക്ക് സൂക്കേട്, മക്കൾക്ക് സൂക്കേട്, അല്ലെങ്കിൽ പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകണം, ആ പണത്തെ പറ്റിയുള്ള ആകുലത, മക്കളുടെ പഠിപ്പീരിനെ പറ്റിയുള്ള ആകുലത, ഇങ്ങനെ പോകുന്നു ആകുലതകളുടെ കളി. ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ടൊരു കുർബാനയെല്ലാം പറ്റിയല്ല അച്ഛാ. നിങ്ങൾക്ക് അതെ ആകാശം മേലോട്ട് നോക്കിയ ആകാശം, കീഴോട്ട് നോക്കിയ ഭൂമി, ആ മുന്നോട്ട് നോക്കിയ കർത്താവ്, കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട് അതെ നിങ്ങളുടെ ബ്രഹ്മചര്യത്തിൽ നിന്നുകൊണ്ട് നിശ്ചയമായിട്ടും ബ്രഹ്മചര്യം പാലിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് പാലിച്ചുകൊണ്ട് പോകുമ്പോഴുള്ള സന്തോഷം നിങ്ങളുടെ മുഖത്ത് കാണാൻ പറ്റുന്നുണ്ട്. എന്നോട് അത് പലപ്പോഴും പല വിവാഹിതരായ catholic വൈദികർ പറയാറുള്ളത് ആണ്. ഇതുപോലെ പ്രശ്നങ്ങൾ ഓർത്തഡോക്സ് സഭയിൽ ധാരാളമുള്ളതായിട്ട് എനിക്കറിയാം, വിവാഹിതരായ വൈദികരുടെ ഇപ്പോഴും. അപ്പൊ പ്രശ്നങ്ങൾക്ക് കാരണം ആ കല്യാണം കഴിച്ചതോ കഴിക്കാതിരിക്കുന്നതോ അല്ല. പ്രിയമുള്ള, ഇന്നത്തെ സാങ്കേതിക വിദ്യകളും സാങ്കേതികമായ പുരോഗമനങ്ങളും മീഡിയകളിലൂടെ അത് പ്രദർശിപ്പിക്കുന്നതുമെല്ലാം ധാരാളമായിട്ട് മൂല്യങ്ങളിൽ നിന്ന് മനുഷ്യരെ മാറ്റി നിർത്തിയിട്ടുണ്ട് എന്നത് വലിയ സത്യമാണ്. ഈ കമ്പ്യൂട്ടറും ഈ മൊബൈലും എല്ലാം കണ്ടും കേട്ടും അതിലൂടെ നമുക്കറിയാം മനുഷ്യന്റെ രഹസ്യങ്ങളെല്ലാം ചോർത്തിയിരിക്കുന്നു ഒരു വശത്ത്, മറ്റു വശത്ത് രഹസ്യമായിട്ട് എന്തും ചെയ്യാനും പറ്റുന്നു. അതിന്റെ ഫലമായിട്ടാണ് അത് അവിവിഹിതമായ ബന്ധങ്ങൾ, ആരുമറിയാത്ത ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് പുറത്തു വരുന്നു. അത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അത് നമ്മൾ അത് ഇവിടെ അല്പം കൂടി ചിന്തിക്കണം ഈ കാര്യത്തെ പറ്റി. അത് നമ്മൾ അച്ഛന്മാരെ പെണ്ണ് കെട്ടിക്കണം എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു പക്ഷെങ്കിൽ അത് വൈദികർക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കൂടുതൽ ഡിസിപ്ലിൻ ആണ് ഇക്കാര്യത്തിൽ. ഇതിൽ ഞാൻ പറയുന്നത് അത് വൈദികരെ റിക്രൂട്ട് ചെയ്യുന്നതും, അതായത് വൈദിക വിദ്യാർത്ഥികളെ എടുക്കുന്നതും അവരെ പരിശീലിപ്പിക്കുന്നതിലും ഏതോ പാകപ്പിഴകൾ അത് വന്നിട്ടുണ്ട് എന്നാണ്.
ജഡീകമായി ജീവിക്കാതെ ആത്മീയമായി ജീവിക്കാനുള്ള അത് പ്രചോദനങ്ങൾ കൊടുക്കുന്നില്ലാത്തത് കൊണ്ടല്ലേ എന്ന് അത് എനിക്ക് സംശയമാണ് പോകുന്നു. അത് ഒരു പക്ഷേ ഞാൻ കുറ്റപ്പെടുത്തുകയാണ് ഇന്നത്തെ രീതികളെ പറ്റി എന്ന് നിങ്ങൾ വൈദികരായ ചില ചിന്തിച്ചേക്കാം. ഞാൻ ഇവിടെ അതെ കർത്താവിന്റെ വചനം ഒന്ന് വായിച്ചോട്ടെ. 1 കൊരിന്തോസ് അധ്യായം 7-ൽ പൗലോസ് ശ്ലീഹ പറയുന്നത്, പൗലോസ് ശ്ലീഹ തന്റെ ജീവിതം പറയുകയാണ് 8-ാം വചനത്തിൽ, അവിവാഹിതരോടും വിധവകളോടും ഞാൻ പറയുന്നു, എന്നെപ്പോലെ ആയിരിക്കുന്നതാണ് അവർക്ക് നല്ലത്. അപ്പോൾ നമുക്ക് വ്യക്തമായിട്ടറിയാം അദ്ദേഹം അവിവാഹിതൻ ആയിരുന്നുവെന്ന്. ഇനിയും അദ്ദേഹം പറയുകയാണ്, എന്നാൽ ആത്മസംയമനം സാധ്യമല്ലാത്തവർ വിവാഹം ചെയ്യട്ടെ. വികാരം കൊണ്ട് ദഹിക്കുന്നതിനേക്കാൾ വിവാഹിതരാകുന്നതാണ് നല്ലത്. വിവാഹിതരോട് ഞാൻ കൽപ്പിക്കുന്നു, ഞാനല്ല കർത്താവ് കൽപ്പിക്കുന്നു, ഭാര്യ ഭർത്താവിൽ നിന്ന് വേർപിരിയരുത്. അഥവാ വേർപിരിയുന്നെങ്കിൽ അവിവാഹിതയെപ്പോലെ ജീവിക്കണം, അല്ലെങ്കിൽ ഭർത്താവുമായി രമ്യപ്പെടണം. ഭർത്താവ് ഭാര്യയെ ഉപേക്ഷിക്കരുത്. വളരെ വ്യക്തമായിട്ട് അത് വിവാഹ ജീവിതത്തെപ്പറ്റിയും അതുപോലെ കന്യകാ ജീവിതത്തെപ്പറ്റി അല്ലെങ്കിൽ ബ്രഹ്മചര്യ ജീവിതത്തെപ്പറ്റിയൊക്കെ അത് പ്രതിപാദിക്കുന്ന ഭാഗമാണ്. അതിനുശേഷം നമ്മൾ കാണുകയാണ് അത് 17-ാം വചനത്തിൽ, ദൈവത്തിന്റെ നിയോഗവും വിളിയും അനുസരിച്ച് ഓരോരുത്തരും ജീവിതം നയിക്കട്ടെ. ഇതാണ് എനിക്ക് എല്ലാവരോടും പറയുവാനുള്ളത്. ഹല്ലേലൂയ. നീ ഒരു അച്ഛനായോ ബ്രഹ്മചാരിയായിട്ട് അച്ഛനായോ കന്യാസിയായോ നിന്റെ വിളി അനുസരിച്ച് ജീവിക്കുക, നിന്റെ വിളി ഉറപ്പുവരുത്തുക. നീ കല്യാണം കഴിച്ചോ, അവിടെ നീ ഉറപ്പുവരുത്തുക. ഭാര്യ ഉപേക്ഷിക്കാൻ പാടില്ല. നീ നിന്റെ ഭാര്യയോടും ഭർത്താവിനോടും കൂടി ആയിരിക്കണം ജീവിതം മുഴുവനും. അവിശ്വസ്തത പാടില്ല എന്ന് പറയുന്നു. അതിനുശേഷം ആ അധ്യായത്തിൽ തന്നെ പറയുകയാണ് വളരെ വ്യക്തമായിട്ട് ഈ 34 മുതൽ വചനങ്ങളിൽ, അതായത് അവിവാഹിതൻ കർത്താവിനെ എങ്ങനെ സംപ്രീതിപ്പിക്കാമെന്ന് ചിന്തിച്ച് കർത്താവിന്റെ കാര്യങ്ങളിൽ തൽപരനാകുന്നു. വിവാഹിതൻ സ്വഭാര്യയെ എങ്ങനെ പ്രീതിപ്പെടുത്താമെന്ന് ചിന്തിച്ച് ലൗകിക കാര്യങ്ങളിൽ തൽപരനാകുന്നു. അവന്റെ താൽപര്യം വിഭജിക്കപ്പെട്ടിരിക്കുന്നു. അവിവാഹിതയായ സ്ത്രീയും കന്യകയും ആത്മാവിലും ശരീരത്തിലും വിശുദ്ധി പാലിക്കാനായി കർത്താവിന്റെ കാര്യങ്ങളിൽ തൽപരരാണ്. വിവാഹിതയായ സ്ത്രീയാകട്ടെ ഭർത്താവിനെ എങ്ങനെ സന്തോഷിപ്പിക്കാമെന്ന് ചിന്തിച്ച് ലൗകിക കാര്യങ്ങളിൽ തൽപര ആകുന്നു. ഇത് ഞാൻ പറയുന്നത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുവാനല്ല. വ്യക്തമായിട്ട് ആ പാവം പൗലോസ് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ അത് അവിഭാജ്യമായ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിച്ച് ദൈവജനത്തിന് വേണ്ടി ജീവിതം മാറ്റിവെക്കാനായിട്ടാണ് ഒരു catholic പുരോഹിതൻ തന്റെ ബ്രഹ്മചര്യം വ്രതം എടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു കന്യാസ്ത്രീ തന്റെ കന്യകത്വം പാലിക്കാൻ തീരുമാനിച്ച് വ്രതവാഗ്ദാനം ചെയ്യുന്നത് യേശുവിനോട് കൂടി ആയിരിക്കുവാൻ. അപ്പൊ യേശുവിനോട് കൂടെ ഈ ജീവിതം ഒരുപക്ഷെ ഇല്ലാതെ പോയതാക്കാം കാര്യം. ഒരുപക്ഷെ ഇന്നത്തെ അത് ഏറെ വൈദികരുടെ, ബ്രഹ്മചാരികളുടെ ഇടയിലെ, കന്യകകളുടെ ഇടയിലെ അസ്വസ്ഥതയ്ക്ക് കാരണം ഒരു ചില അവിശ്വസ്തത, അവരെടുത്ത വ്രതത്തോടുള്ള അവിശ്വസ്തതയ്ക്ക് കാരണം എന്തെന്ന് ചോദിച്ചാൽ അത് ചാസ്റ്റിറ്റി എന്ന പുണ്യം, അത് പരിശുദ്ധാത്മാവിന്റെ ഒരു വലിയ ദാനമാണ്. ചാസ്റ്റിറ്റി എന്ന് പറഞ്ഞാൽ പവിത്ര ജീവിതം, പവിത്രത. അത് വിവാഹിതർക്കും അവിവാഹിതർക്കുമെല്ലാം ആവശ്യമാണ്. ഒരു വിവാഹിതൻ വിവാഹം കഴിച്ച ആളിനോട് 100% വിശ്വസ്തത പാലിച്ച് കഴിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാ. അതിന് ചാസ്റ്റിറ്റി ഉണ്ടെങ്കിലേ സാധിക്കൂ, പവിത്രത ഉണ്ടെങ്കിലേ പറ്റൂ. അതുപോലെ തന്നെ തിരിച്ചും വൈദികരും കന്യാസികളും ജീവിക്കണമെങ്കിൽ അടിസ്ഥാനപരമായിട്ട് പരിശുദ്ധാത്മാവിന് ദാനമായ അത് ഈ ചാസ്റ്റിറ്റി അഥവാ പവിത്രത ഉണ്ടാക്കണം, പുണ്യം. അത് പരിശുദ്ധാത്മാവിന്റെ ഒരു ദാനമാണ്, ഒരു പരിശുദ്ധാത്മാവിന്റെ കാരിസം ആണ് എന്ന് മനസ്സിലാക്കണം. ആത്മാ നിയന്ത്രണം, ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ട ഒരു ജീവിതം. അതായത് എന്റെ വികാരങ്ങൾ, വിചാരങ്ങളെല്ലാം ഞാനിപ്പോൾ അത് കർത്താവിന് സമർപ്പിക്കുന്നു. ഈ കാലഘട്ടത്തിൽ അത് ഇതൊക്കെ മാറിപ്പോയി. ചിന്താഗതികളൊക്കെ നമുക്കറിയാം, സെക്യുലറിസവും മറ്റീരിയലിസവും അതുപോലെ ലിബറലിസം, ഇതെല്ലാം കടന്നു വന്നതിന്റെ ഫലമായിട്ടെന്ത്? അത് കന്യക എന്ന വാക്കിന് പോലും അർത്ഥമില്ല, ബ്രഹ്മചാരി എന്ന വാക്കിന് പോലും അർത്ഥമില്ലാതിരിക്കുന്നു. അതായത് പണ്ടൊക്കെ കന്യകകളെയായിരുന്നു കല്യാണം കഴിച്ചിരുന്നത്. ആ പവിത്രതയിൽ ജീവിച്ച പുരുഷന്മാരെയായിരുന്നു കല്യാണം കഴിച്ചത്. ഇന്ന് ബോയ് ഫ്രണ്ട്, ഗേൾ ഫ്രണ്ട്, പ്രേമവിവാഹം, ഡേറ്റിങ്, ഇങ്ങനെ പോകുന്നു വിവിധങ്ങളായ കാര്യങ്ങൾ സമൂഹത്തിൽ. അത് ലോകത്തിന്റെ പരമായ ആ ജീവിതത്തിൽ കടന്നു വരുന്നത് കൊണ്ടാണ് ഇതിന്റെ അർത്ഥം പോലും പോയി. അത് വിവാഹം കഴിച്ചാതെ ജീവിച്ചാൽ, അല്ലെങ്കിൽ കന്യകയായി ജീവിച്ചാൽ, ആ വിശുദ്ധി ജീവിച്ചാൽ അതിനുള്ള ശക്തി എന്ത്? ഞാൻ പല പ്രസംഗങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഈ 80-ാം വയസ്സിൽ ഈ രോഗമെല്ലാം ഉണ്ടായിരിക്കും. ഈ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് ലോകം മുഴുവൻ ഞാൻ ചുറ്റി നടക്കുന്നതിന്റെ പിന്നിലെ ശക്തിയുടെ ഒരു രഹസ്യം എന്റെ ബ്രഹ്മചര്യ ജീവിതമാണ്. ഹല്ലേലൂയ. അത് ഈ ബ്രഹ്മചര്യം അത് പരിശുദ്ധാത്മാവിന്റെ വലിയൊരു പ്രവർത്തനമാണ്. അത് അതിനുവേണ്ടി അത് ആത്മാനിയന്ത്രണം കൂടിയേ തീരുകയുള്ളൂ. ഞാൻ ഓർത്തു പോവുകയാണ്, ഞാൻ നൊവിഷ്യേറ്റിലായിരുന്നപ്പോൾ എനിക്ക് ആത്മനിയന്ത്രണത്തിന്റെ കുറവുണ്ടായിരുന്നു. പച്ചക്ക നിങ്ങളോട് പറയാമല്ലോ, ചെറുപ്പമായിരുന്നു അന്ന്. സ്വയംഭോഗത്തിന്റെ അടിമത്തം ഉണ്ടായിരുന്നു. അടിമത്തമല്ലായിരുന്നെങ്കിലും അതിന്റെ ആശകൾ ഉണ്ടായിരുന്നു. എന്റെ നൊവീഷ് മാസ്റ്റർ ഒരു ഫ്രഞ്ചുകാരൻ പറഞ്ഞു, ഇങ്ങനെ പോയാൽ അച്ഛനാകാൻ പറ്റത്തില്ല, ബ്രഹ്മചര്യം പാലിക്കാതെ പറ്റുകയില്ല. ബ്രഹ്മചര്യം പാലിക്കുക എന്ന് പറഞ്ഞാൽ പെണ്ണിന്റെ കൂടെ പോകുന്നു മാത്രമല്ല, ആത്മന അത് കർത്താവിനെ സ്നേഹിച്ച് ശുശ്രൂഷിച്ച് കർത്താവിനെ പ്രേമിച്ചുള്ള ഒരു ജീവിതം. അതിന് പരിശുദ്ധാത്മാവിന്റെ കൃപ വേണം. ഇല്ലെങ്കിൽ സെമിനാരി വിട്ട് പൊക്കൂ, ആ നൊവിഷ്യേറ്റ് വിട്ട് പൊക്കോളാൻ.
എനിക്ക് പോകാൻ മനസ്സില്ലായിരുന്നു. എനിക്ക് അച്ഛനാണെന്ന് നിർബന്ധമായിരുന്നു. ആ അച്ഛൻ, ആ പ്രായമുള്ള ഫ്രഞ്ച് അച്ഛൻ എന്നോട് പറഞ്ഞു സാഷ്ടാംഗം വീഴാൻ സക്രാരിയുടെ മുമ്പിൽ. ഞാൻ സാഷ്ടാംഗം വീണു. അദ്ദേഹം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഫ്രഞ്ചിലാ പ്രാർത്ഥിച്ചു, എനിക്കൊന്നും മനസ്സിലാകില്ല. എന്നിട്ട് അദ്ദേഹം പാപമോചനം തന്നു. എന്നിട്ട് തലയിൽ കൈവച്ചൊരു ആശീർവാദം തന്നു. ആ അദ്ദേഹത്തിന്റെ ഊറാല അത് എന്റെ നെറ്റിയിൽ മുത്തിച്ചു. എന്നിട്ട് പറഞ്ഞു, അത് ഇന്നു മുതൽ നീ ബ്രഹ്മചാരിയായിട്ട് ജീവിക്കൂ. ഒരു വലിയ ശക്തി എനിക്ക് കിട്ടി. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, ഈ സക്രാരിയുടെ മുമ്പിൽ താന്ന് വീണ് എന്നും പ്രാർത്ഥിച്ചാലേ നിനക്ക് ഈ ബ്രഹ്മചര്യം പാലിച്ച് അഭംഗരം മുന്നോട്ട് പോകാൻ കഴിയുമോനെ എന്ന്. പ്രിയമുള്ളവരെ, അത് അന്നു മുതൽ ഇന്ന് വരെ മണിക്കൂറുകൾ പ്രാർത്ഥിക്കുന്നതുകൊണ്ട്, പരിശുദ്ധാത്മാവിന്റെ ആ ശക്തി വന്ന് നിറയുന്നതുകൊണ്ട് അത് എനിക്ക് ബ്രഹ്മചര്യം പാലിച്ചുകൊണ്ട് പോകാൻ കഴിയുന്നത് ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലുമല്ല. പ്രിയമുള്ളവരെ, അതിന്റെ ശക്തി ഞാൻ അനുഭവിക്കുന്നവനായതുകൊണ്ട് ഞാൻ പങ്കുവെച്ച് പറയുകയാണ് മക്കളെ. അതെ, ഇതുകൊണ്ടാണ് ഇന്ന് വൈദിക ജീവിതത്തിൽ ഈ പ്രാർത്ഥന ഒത്തിരി കുറഞ്ഞു പോയി എന്ന് പറയാതിരിക്കാൻ തരമില്ല. ആ സക്രാരിയുടെ പോയി പ്രാർത്ഥിക്കുന്ന പരിപാടി വച്ച വൈദികർക്ക് എത്ര പേർക്കുണ്ട് എനിക്കറിഞ്ഞുകൂടെ. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നുമില്ല. അതെ, വിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ, അതെ, ആ ഈശോയെ നമ്മൾ അൾത്താരയിൽ കൈകൊണ്ട് കൊണ്ടുവരിക്കുന്നു നമ്മുടെ വചനം കൊണ്ട്. ഇതെന്റെ ശരീരമാകുന്നു, എന്റെ രക്തമാകുന്നു പറഞ്ഞുകൊണ്ട്. അത് മാത്രം പോരാ, അത്ഭുതം കർത്താവ് ചെയ്യുന്നു നമ്മുടെ കരങ്ങളിലൂടെ. പിന്നെയോ അവന്റെ അടുക്കൽ പോയി മധ്യസ്ഥം യാചിക്കണം ഒരു വിശുദ്ധ ജീവിതത്തിന് വേണ്ടി, ആ ആത്മീയ നിയന്ത്രണത്തിന് വേണ്ടിയിട്ട്. ഞാൻ ഓർക്കുകയായിരുന്നു, ഞാൻ ഇക്കാര്യം അന്ന് എന്റെ കൂട്ടുകാരനൊരുത്തനോട് പറഞ്ഞു, മോനെ, ഇങ്ങനെ ആത്മനിയന്ത്രണം പാലിച്ചു പോയാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല, ഒരു വലിയ കുരിശാണ് മോനെ, നമുക്ക് അച്ഛനാവാൻ പറ്റൂ. അതിനുശേഷം അവൻ ഒരു ദിവസം പറഞ്ഞു, എനിക്ക് പറ്റിയല്ല എൻ്റെ അച്ഛൻ, ഞാൻ പോവുകയാണ്. കാരണം എനിക്ക് മനസ്സിലായി അച്ഛനാകണമെങ്കിൽ നമ്മുടെ മൂത്രം രക്തമാക്കണമെന്ന്. ഞാൻ തിരിച്ചു പറഞ്ഞു, ഇല്ല മോനെ, വിയർപ്പ് ചോരയാക്കണം. ഹല്ലേലൂയ. ആ ഗത്സമനെ അനുഭവത്തിലൂടെ പോകണം എന്ന് പറഞ്ഞു. പക്ഷേ പുള്ളിക്ക് പറ്റിയില്ല എന്ന് പറഞ്ഞു പോയി. ഞാനിപ്പോഴും അത് ഓർത്തു പോവുകയാണ് പ്രിയ മക്കളെ. അതെ, ഇവിടെ നമ്മുടെ വൈദിക പരിശീലനത്തിൽ ഏതൊക്കെയോ കുറവുകളുണ്ട്. അത് ഒത്തിരി ദൈവശാസ്ത്രവും അല്ലെങ്കിൽ തത്വശാസ്ത്രവും ഇന്നൊക്കെയാണെങ്കിൽ സൈക്കോളജിയും മറ്റു മതങ്ങളെ പറ്റിയ പഠനങ്ങളെല്ലാം തലയിൽ ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുന്നു. എന്നാൽ ഹൃദയം ഒരുപക്ഷെ ശൂന്യമാണ്. പരിശുദ്ധാത്മാവിനെ കൊണ്ട് ഹൃദയം നിറയ്ക്കുന്നില്ല. അതെ, വിശ്വാസത്തിലൂടെ ദൈവസ്നേഹത്തിൽ ഉരുത്തിരിഞ്ഞ് ഒരു വിശുദ്ധ വൈദികനായി തീരണം. അതെങ്ങനെ എന്നത് ഒരു പക്ഷേ അത് നമ്മൾ ചിന്തിക്കുന്നില്ല എന്നെനിക്ക് തോന്നിപ്പോകുന്നു. അതിൻ്റെ അത് കുറവുകൾ അല്ലേ ഉള്ളത് എന്ന് എനിക്ക് തോന്നുന്നു. അത് ഞാൻ ഓർക്കുകയാണ്, ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് എന്തൊരു ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ ഒരു അനുവാദം ചോദിക്കണമെങ്കിൽ മുട്ട എന്ന് ചോദിക്കണമായിരുന്നു ഓരോ കാര്യങ്ങൾ മേടിക്കാൻ. ഇന്നൊക്കെ അനുവാദം എന്ന് പറഞ്ഞത് എവിടെയെങ്കിലും പോയി ഇഷ്ടം പോലെ പോയേച്ച് തിരിച്ചു വന്ന് പറയും ഞാൻ ഇന്നടത്ത് പോയിരുന്നുവെന്ന്. അത് പറയാത്തവർ പോലും സമൂഹത്തിലുണ്ട് എന്ന് ഓർക്കണമേ.
മാത്രമല്ല, അത് പട്ടസുഖമാണ് ഇന്ന് പലരുടെയും മുമ്പിലിരിക്കുന്നത്. ഉപവാസം, പരിത്യാഗം, അതായത് ഞാൻ പറഞ്ഞ മോർട്ടിഫിക്കേഷൻ, പരിത്യാഗം, അതിന്റെ വാക്കുപോലും ഇന്ന് പലർക്കും അറിയത്തില്ല. ഉപവാസം എന്ന് പറഞ്ഞാൽ അറിയത്തില്ല. അതെ, തീറ്റയും കുടിയും ആഡംബര ജീവിതവും അത് സെമിനാരി ജീവിതത്തിലും അത് പിന്നെ അത് തുടരുകയാണ്. ആ സെമിനാരി ജീവിതത്തിലൊക്കെ കുറെ അതെ സ്ട്രിക്ട്നെസ് ഉണ്ടായിരിക്കണം. ഞാൻ ഓർക്കുകയായിരുന്നു, ഞാൻ പഠിച്ച കാലത്തൊക്കെ വയറ് നിറഞ്ഞ ആഹാരം കിട്ടില്ല, പ്രത്യേകിച്ച് മൈനർ സെമിനാരി വെച്ചൊക്കെ. അന്നത്തെ കായിക അധ്വാനങ്ങൾ, ഇന്നിപ്പോ കായികാധ്വാനമില്ല, എല്ലാ സെമിനാരികളും വേലക്കാരെ കൊണ്ടെല്ലാം ചെയ്യിപ്പിക്കുന്നത്. ഞാൻ ഓർക്കുന്നു, എന്റെ കൂടെ പഠിച്ച ഒരു വ്യക്തി അവന്റെ അപ്പൻ എഴുതി, അത് സെമിനാരിൽ ഇവിടെ കക്കൂസ് കഴുകണം, ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. അപ്പം മണ്ണു അവനെ കൂട്ടിക്കൊണ്ടുപോയി, എന്റെ മകനെ കൊണ്ട് കക്കൂസ് കഴിയിക്കുന്നു എന്ന്. അതെ പ്രിയമുള്ളവരെ, അതെ കക്കൂസ് കഴുകുക, വീടടിക്കുക, അതുപോലെ പറമ്പിലെ പണികൾ നോക്കുക, വെള്ളം കോരുക. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഞാൻ മൈനർ സെമിനാരി പഠിക്കുമ്പോൾ വെള്ളം കോരണമായിരുന്നു കിണറ്റിന്ന്, എന്നിട്ട് തലേ ചുമന്നുകൊണ്ട് വരണമായിരുന്നു. മാത്രമല്ല, കന്നുകാലി അവിടെ കിടക്കുന്ന അതായത് ചാണകം അതിങ്ങനെ പായസം പോലെ കിടക്കുകയാണ് കുഴിയിൽ, അത് കോരി ഇത് കാവടി പോലെ തോളെ വെച്ചോണ്ട്, എന്ന് പറഞ്ഞാൽ ഒരു കമ്പ് രണ്ടുപേരെ തോളെ വെക്കും, എന്നിട്ട് ഈ തൂക്കിയിടുകയാണ് ഈ തൊട്ടി. അതും കൊണ്ടുപോയി മരങ്ങളുടെ ചുവട്ടിലിടണമായിരുന്നു, വെള്ളം കോരി പാത്രങ്ങളിൽ നിറയ്ക്കണമായിരുന്നു. രാവിലെ ദിവ്യബലിയും പ്രാർത്ഥനയും പ്രഭാത ഭക്ഷണവും കഴിഞ്ഞാൽ പിന്നെ 2 മണിക്കൂറെങ്കിലും കഠിന അധ്വാനമുണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ പോയി എല്ലാ പണിക്കാരെ കൊണ്ട് ചെയ്ത് സുഖിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പുസ്തകവും കമ്പ്യൂട്ടറും മൊബൈലും ഒക്കെ ആയിട്ട് അതെ ഒരു വൈറ്റ് കോളർ ജോലി ആണ് നൊവിഷ്യേറ്റിലായാലും ശരി, മൈനർ സെമിനാരിലായാലും ശരി, എല്ലായിടത്തും. അതിനുശേഷം ആഗ്രഹിക്കുന്ന അപ്രകാരം ഒരു ജീവിതമാണ്, അധ്വാനിക്കുന്ന ജീവിതം, കർത്താവിനു വേണ്ടി അല്ലെങ്കിൽ മനുഷ്യനു വേണ്ടി അതെ മുറിച്ചു കൊടുക്കുന്ന ഒരു ജീവിതത്തിന്റെ അനുഭവം ഇന്നില്ലാതെ പോയിരിക്കുന്നു. അതൊക്കെ ചെയ്യുമ്പോഴാണ് സത്യത്തിൽ അത് ബ്രഹ്മചര്യം അർത്ഥപൂർണമായി തീരുന്നത്. അതെ, നമുക്ക് കാണാൻ സാധിക്കും, എല്ലാവർക്കുമുണ്ട് വിവാഹം കഴിക്കാനുള്ള ആശ. അത് മനുഷ്യൻ സ്വതേ ദൈവം സ്വതേ മനുഷ്യന് കൊടുത്തിരിക്കുന്നതാണ്. ആ ഇണചേരാനുള്ള ജഡമോഹം എല്ലാവർക്കുമുണ്ട്. ഇനി അതെന്താണ്? അതിനെ പരുവപ്പെടുത്തണം, സബ്ലിമേറ്റ് ചെയ്യണം. ആ വാക്ക് ഇന്ന് പലർക്കും അറിയത്തില്ല. മാറ്റുക അല്ല, സബ്ലിമേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉദാത്തമാക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് കെട്ടാനുള്ള, വിവാഹം കഴിച്ച് ഭാര്യയും മക്കളുമായി ജീവിക്കുവാൻ, ജഡികതയിൽ സന്തോഷിക്കാനുള്ള ആ ദൈവം തന്നിരിക്കുന്ന ആ ദാനം തന്നെ ഞാൻ ഒന്ന് പരിശുദ്ധാത്മാവിന്റെ കൃപയിലൂടെ പവിത്രമാക്കുകയാണ്, ഉദാത്തമാക്കുകയാണ്. അങ്ങനെ കൂടുതൽ സമയം എന്റെ കർത്താവിനോടുകൂടി ചെലവഴിക്കുന്നതിനും മാത്രമല്ല, ഏറെ ഏറെ നേരം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കാനും പ്രസംഗിക്കാനും രോഗശാന്തി നൽകാനായിട്ട് അവരുടെ കാര്യങ്ങൾ ഇടപെടാനായിട്ടും അത് എന്നെ തന്നെ മുറിച്ചു കൊടുക്കുക. അപ്പോൾ എനിക്ക് ഒരു ഭാര്യയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടി അഞ്ചോ ആറോ മക്കൾക്ക് വേണ്ടി കൊടുക്കാനുള്ള ആ ആഗ്രഹം അല്ലെങ്കിൽ ആ ജഡിക മോഹം ഞാൻ ഏറെ പേരെ സമ്പാദിക്കുന്നതിന് വേണ്ടി കൊടുക്കുകയാണ്. മർക്കോസ് സുവിശേഷം നമുക്ക് കാണാൻ സാധിക്കും. എല്ലാം ഉപേക്ഷിച്ച് ഭാര്യയും മക്കളെയും കുടുംബത്തെ എല്ലാം ഉപേക്ഷിച്ച് പിന്നാലെ വന്ന ശിഷ്യരോട് കർത്താവ് പറഞ്ഞത്, കാരണം പത്രോസ് പറഞ്ഞു, ഇതാ ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു. യേശു പ്രതിവചിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നെ പ്രതിയും സുവിശേഷത്തെ പ്രതിയും ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ മാതാവിനെയോ പിതാവിനെയോ മക്കളെയോ വയലുകളെയോ ത്യജിക്കുന്നവരിൽ ആർക്കും ഇവിടെ വെച്ച് തന്നെ നൂറിരട്ടി ലഭിക്കാതിരിക്കുകയില്ല. ഭവനങ്ങളും സഹോദരന്മാരും സഹോദരിമാരും മാതാക്കളും മക്കളും വയലുകളും അവയോടൊപ്പം പീഡനങ്ങളും വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവനും. ഹല്ലേലൂയ. വളരെ മനോഹരമായ ബൈബിൾ ഭാഗമാണ് ഇത്. പ്രിയമുള്ളവരെ, ഞാൻ ഓർക്കുകയാണ്, ഇന്ന് എനിക്ക് എത്ര ഭാര്യമാരാണ് ലോകത്തിൽ, എത്ര പെങ്ങന്മാരാണ്, എത്ര ചേട്ടന്മാരാണ്, ചേച്ചിമാരാണ്, അപ്പന്മാരാണ്, അമ്മമാര്. ഏത് രാജ്യത്ത് 104 രാജ്യങ്ങളിൽ ഏറെ പേര്, ഒത്തിരി പേരിനെ പപ്പാന്നാ വിളിക്കുന്നത്. മറ്റു ചിലർ വന്ന് മകനേന്ന് വിളിക്കും, മറ്റു പലർ വന്ന് അത് കെട്ടിപ്പിടിച്ചുകൊണ്ട് സഹോദരാന്ന് വിളിക്കും. അതെ, ഒരുപക്ഷെ ഞാൻ നഷ്ടപ്പെടുത്തിയായിട്ട് പോലും തോന്നുന്നില്ല എന്റെ ജഡിക ആ ലൗകിക ആ സന്തോഷം അത് വരുന്നത് മാത്രമേ ഉള്ളൂ. അത് വളരെ തുച്ഛമാണ്. ഹല്ലേലൂയ. എന്നാൽ അതിന് പകരമായിട്ട് കൊട്ടപ്പടി, ആയിരക്കണക്കിന് കൊട്ടപ്പടി അത് സ്നേഹം എനിക്ക് കിട്ടുന്നു. മനുഷ്യൻ ജീവിക്കാൻ ആവശ്യം സ്നേഹമാണ്. ദൈവസ്നേഹവും മനുഷ്യന്റെ സ്നേഹവും അത് ഏറ്റവും. അതുപോലെ തന്നെ ഈശോയുടെ സ്നേഹം. ഈ വേദനകളെല്ലാം ഉണ്ടെങ്കിലും ആ സക്കാരുടെ മുമ്പിൽ പോയി മണിക്കൂറുകൾ ഇരിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിന്റെ സ്നേഹം വന്നിറയുമ്പോൾ പരിശുദ്ധാത്മാവിലൂടെ ദൈവസ്നേഹം നിന്നിലേക്ക് ഒഴുകപ്പെട്ടിരിക്കുന്നു. റോമ 5:5 ഞാൻ ഒരിക്കലും മറക്കില്ല. ഞാനവിടെ പോയിരിക്കുമ്പോൾ പൈപ്പിൽ നിന്ന്, ആ പമ്പിൽ നിന്ന് വെള്ളമൊഴുകുന്ന പോലെ ആത്മാവ് നിറയും. അപ്പോൾ ശക്തിയാണ്, സന്തോഷമാണ്, കൃപയാണ്. അതും കൊണ്ടാണ് ഞാൻ പോകുന്നത്. ആ ജലം മറ്റുള്ളവർക്ക് പങ്കുവെക്കുവാൻ, ജീവജലം കൊടുക്കുവാൻ, ജീവനെ നൽകുവാൻ, ജീവനിലേക്ക് നയിക്കുവാൻ. ഇതാണ് എന്റെ പ്രേക്ഷിത പ്രവൃത്തി. അത് നിങ്ങൾക്കറിയാൻ കഴിഞ്ഞ 52 വർഷമായിട്ടൊരു വൈദികനായിട്ട് ഞാൻ ചെയ്യുന്ന പണി ഇതാണ്. ഇന്നും അത് അഭംഗരം പോകാൻ കാരണം അതാണ്. അതുകൊണ്ട് പ്രിയ വൈദികരെ, അതുപോലെ പ്രിയ അൽമേനികളെ, നിങ്ങൾ എല്ലാവരോടുമായിട്ട് പറയുന്നു, അച്ഛന്മാർ പെണ്ണ് കെട്ടാഞ്ഞിട്ടുള്ള പ്രശ്നമല്ല ഇന്ന് കാണുന്ന പ്രശ്നങ്ങൾ. അതിന് പിൻപിൽ വേറെ പ്രശ്നങ്ങളാണുള്ളത്. ഒരു പക്ഷെങ്കിൽ അതേപ്പറ്റി ഞാൻ വേറൊരു വീഡിയോ ഇറക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ പറയാം.
വൈദികരിങ്ങനെ പോയാൽ എങ്ങനെ അതെ നാശത്തിലേക്കാണ് പോകുന്നത് എന്ന്. പ്രിയപ്പെട്ടവരെ, അതെ വൈദികർ അതെ ഇടയിടയിൽ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ ഒരു പക്ഷെ തൂങ്ങി മരിച്ചെന്നോ ആത്മഹത്യ ചെയ്തെന്നോ അല്ലെങ്കിൽ മറ്റവരെ കൊന്നെന്നോ അല്ല മറ്റു പെണ്ണുങ്ങളോട് പോയെന്നോ മക്കളുണ്ടായി, ഇതൊക്കെ കേൾക്കുന്നുണ്ട്. ഏറെ നിങ്ങൾക്ക് ഉരപ്പ് വരുന്നുണ്ട്. ഞാൻ മാപ്പ് ചോദിക്കുന്നു എല്ലാ വൈദികരുടെയും പേരിൽ. എങ്കിലും ഞാൻ അവരെ വിധിക്കരുതേ എന്ന് നിങ്ങളോട് പറയുകയാണ്. ഇവിടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവർ അവരെടുത്ത വ്രതത്തിൽ നിൽക്കുവാൻ. നിങ്ങളൊന്ന് ആത്മശോധന ചെയ്യൂ. നമ്മൾ വൈദികരെ കുറ്റം പറയുന്നുണ്ട്, എത്ര സമയം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന്. പ്രിയമുള്ളവരെ, ഞങ്ങൾക്കാരുമില്ല, നിങ്ങൾക്കേ ഉള്ളൂ പ്രാർത്ഥിക്കുവാൻ. നിങ്ങളാണ് ഞങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളാണ് ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾ, നിങ്ങളാണ് മക്കളും ഭാര്യയും എല്ലാം. നിങ്ങൾ പ്രാർത്ഥിക്കണം, ഉപവാസം ചെയ്യണം ഞങ്ങൾ വൈദികർ വിശുദ്ധരായി ജീവിക്കുവാനായിട്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് അത് ഈ മീഡിയകളിലൂടെ ഇങ്ങനെ പ്രഘോഷിച്ചിട്ട് കാര്യമൊന്നുമില്ല. അച്ഛന്മാരെ പെണ്ണ് കെട്ടിച്ച പ്രശ്നം തീരുമെന്ന് തീരില്ല. ആ പെണ്ണ് കെട്ടിയവർക്ക് പ്രശ്നമുണ്ട്, പെണ്ണ് കെട്ടാത്തവർക്ക് പ്രശ്നമുണ്ട്, കുടുംബജീവിതക്കാർക്ക് പ്രശ്നമുണ്ട്, കുടുംബമില്ലാത്തവർക്ക് പ്രശ്നമുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം പരിശുദ്ധാത്മാവിന്റെ കൃപയിലൂടെ വിവേചിച്ചറിഞ്ഞ് അതിനുള്ള ശക്തി സംഭരിച്ച് അതിജീവിക്കണം. ആ മറുനാടൻ പറഞ്ഞതുപോലെ എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ പല വീഡിയോകളും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. കാരണം ഒത്തിരി നല്ല മുനയ്ക്ക് വെച്ച ഉപദേശങ്ങൾ അദ്ദേഹം തരുന്നുണ്ട്. അദ്ദേഹം ഒരു മീഡിയയിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ കൊണ്ടല്ല, പിന്നെ ഞാൻ കൊടുത്തിരിക്കുന്ന ആശയങ്ങൾ, ആ മൂല്യങ്ങൾ എപ്രകാരം ഹൃദയത്തിലേക്ക് ആഞ്ഞു പതിക്കുന്നു. പ്രിയവരെ, ഇന്ന് അതാണ് ആവശ്യം. മൂല്യം അത് ബഹുമാനിക്കുന്ന ആ മൂല്യങ്ങളുള്ള വൈദികർ. ആ മൂല്യങ്ങളിൽ ഒന്നാണ് അത് ബ്രഹ്മചര്യം. ബ്രഹ്മചര്യം അത് ഉടലെടുക്കുന്നത് ഞാൻ പറഞ്ഞതുപോലെ ചാസ്റ്റിറ്റി, പവിത്രതയിൽ നിന്നാണ്. ഇന്ന് ആ പവിത്രമായ ജീവിതമാണ് അത് പിശാചെടുത്ത് മാറ്റിയിരിക്കുന്നത്. നമുക്കറിയാം, എവിടെ നോക്കിയാലും പോണോഗ്രാഫി, നീല ചിത്രങ്ങൾ, എവിടെ നോക്കിയാലും നഗ്നതയാണ്, എവിടെ നോക്കിയാലും അത് വീഡിയോകളില്, ടിവിയില്, കമ്പ്യൂട്ടറിൽ എല്ലാം. അങ്ങനെ അത് നമുക്കറിയാം, അതായത് ഒരു ദുർഭൂരം, വ്യഭിചാര ദുർഭൂരം ഇന്ന് ലോകം മുഴുവനുണ്ട്. അത് വൈദികരെയും ബാധിച്ചിരിക്കുന്നു, കന്യാസികളെയും ബാധിച്ചിട്ടുണ്ടായിരിക്കാം. പ്രിയമുള്ളവരെ, അതിനെ കാട്ടിപ്പായിക്കണം. അത് വ്യഭിചാര ദുർഭൂരത്തെ ഇന്ന് അഴിച്ചുവിട്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അശുദ്ധിയുടെ അതായത് ദുർഭൂരം അഥവാ പിശാച്. നമുക്കറിയാം, നമ്മൾ വിശുദ്ധരായി ജീവിക്കുന്നത്, ദൈവകൽപ്പന അനുസരിച്ച് ജീവിക്കുന്നത് അത് പിശാചിന് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഓർക്കുന്ന ഒരു പൂരോച്ചാരകനോട് ഒരിക്കൽ പറഞ്ഞതൊരു വിശുദ്ധ കുരിശ് തന്നുകൊണ്ട്, അതായത് ബെർണിംഗോസ് പുണ്യാന്റെ ഒരു നല്ല കുരിശുരൂപം എന്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞത്, അച്ഛ, പിശാച് നിന്നെ വെറുക്കുന്നു, കാരണം നീ ബ്രഹ്മചാരിയാണ്, നീ വൈദികനാണ്, നീ പ്രസംഗിക്കുന്നു, അതുകൊണ്ട് നിനക്ക് അതിജീവിക്കാനുള്ള ശക്തി വേണം, നിനക്ക് ഞാനൊരു ആയുധം തരാമെന്ന് പറഞ്ഞുകൊണ്ട് ബെന്തിങ്കോസ് പുണ്യവാന്റെ ഒരു കുരിശുരൂപം എനിക്ക് വെഞ്ചരിച്ചു തന്നു. അതിന്റെ ശക്തി ഇപ്പോഴും ഞാൻ അനുഭവിക്കുന്നു. പ്രിയമുള്ള, അതുപോലെ അത് പല പല കാര്യങ്ങളുണ്ട്. വൈദികരാണെങ്കിൽ അത് അവരുടെ വേഷം ധരിച്ച് നടക്കുക, മറ്റുള്ളവർ നമ്മൾ വേർതിരിക്കപ്പെട്ടവരാ അറിയാനും മാത്രം അങ്ങനെ വേർതിരിക്കപ്പെട്ട ഒരു ജീവിതം കഴിക്കുക. അത് മാത്രമല്ല, അറിയപ്പെട്ട ജീവിതം എന്ന് പറഞ്ഞാൽ വിശുദ്ധിയുടെയും നന്മയുടെയും അറിവ്. അതറിഞ്ഞാൽ പിന്നെ അത് ആരും അടുക്കുകയില്ല. ഞാനിപ്പോഴും ഓർക്കുന്നത് വിശുദ്ധനായി ജീവിച്ച ആന്റണി പടിയേര കർദിനാൾ പറയുന്ന പ്രസംഗത്തിലെ ഒരു ഭാഗമാണ്. പ്രിയ വൈദികരെ, കന്യാസികളെ, നിങ്ങൾ ദൈവത്തിന്റെ വിശുദ്ധിക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടവരാണ്. അതിനാൽ തന്നെ നിങ്ങൾ ലോകത്തിന് ആകർഷകമാണ്. You are attractive to the world and people in the world. അതുകൊണ്ട് നിങ്ങളുടെ പക്കലേക്ക് വരും, ആണുങ്ങളും വരും പെണ്ണുങ്ങളും. പ്രത്യേകിച്ച് പ്രിയ അച്ഛന്മാരെ, പെണ്ണുങ്ങൾ വരും. അച്ഛൻ നല്ലതാണ്, സുന്ദരനാണ്, അച്ഛൻ്റെ പാട്ട് കൊള്ളാം, പ്രസംഗം കൊള്ളാം, കൗശല വാക്കുമായിട്ട് വരും. നിശ്ചയമായിട്ടും അവർക്ക് ആകർഷകമാണ്. അവർ വരുന്നത് സെക്സിന് വേണ്ടിയൊന്നും ആയിരിക്കില്ല, അല്പം സ്നേഹം കിട്ടാൻ, അടുപ്പം കിട്ടാൻ. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഹല്ലേലൂയ. എങ്ങനെ സ്ത്രീകളുമായിട്ട് പെരുമാറണം. ഞാനിപ്പോഴും ഓർക്കുകയാണ്, ഞാൻ സെമിനാരി പഠിക്കുന്ന കാലത്ത് പൂനായിൽ ഒറ്റയ്ക്ക് മുറിയിൽ ഒരു പെണ്ണുങ്ങളെ അമ്മയെപ്പോലും കാണാൻ അനുവാദമില്ലായിരുന്നു. ആ പബ്ലിക്കായിട്ടുള്ള കാഴ്ചമുറിയിലേ കാണത്തുള്ളൂ. മാത്രമല്ല, പറമ്പിൽ വരണമെങ്കിൽ അത് ഗേറ്റിങ്ങിലുള്ള ആ ഗാർഡിന്റെ പെർമിഷൻ മേടിച്ച് വരാൻ പറ്റൂ. പെണ്ണുങ്ങൾ കയറാതിരിക്കാൻ പെണ്ണുങ്ങൾക്ക് കയറത്തില്ല. അതുകൊണ്ട് അന്തർ ആന മനാഹൈ, അകത്ത് കയറാൻ പ്രവേശിക്കാൻ അനുവാദമില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നതൊക്കെ അങ്ങോട്ട് മാറിയിട്ട് അത് ഏത് പെണ്ണോ ചെറുക്കനോ ആര് വന്നാലും മുറി കരകൾ ചിരിക്കാം, സംസാരിക്കാം. അങ്ങനെയുള്ള അപകട സാഹചര്യങ്ങളൊക്കെ വിവേചിച്ചറിയാനും അതിനുള്ള നിയമങ്ങളും നിയമസംഹിതകളൊക്കെ പാലിക്കണം. ഒത്തിരി കോംപ്രമൈസ് വന്നുപോയി ഇന്ന് പ്രിയ വൈദികരുടെ നമ്മുടെ ജീവിതത്തിൽ. അതുപോലെ തന്നെ വൈദിക വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ പരിശീലനത്തിൽ എവിടെ നമുക്കൊരു തിരിച്ചുവരവ് ആവശ്യമാണ്, അത് കെട്ടുറപ്പ് ആവശ്യമാണ്. ബ്രഹ്മചര്യം പാലിക്കുക എന്ന് പറഞ്ഞത് ഞാൻ പറയും എളുപ്പമാണ് യേശുവിനോടുകൂടിയാണെങ്കിൽ, ബ്രഹ്മചാരിയായ യേശുവിനോടുകൂടിയാണെങ്കിൽ, നന്മ നിറഞ്ഞ കന്യകയായ മറിയത്തോടുകൂടിയാണെങ്കിൽ വളരെ എളുപ്പമാണ്. ഹല്ലേലൂയ. കാരണം അവിടെ അടുത്ത് പോകുന്നു, പ്രാർത്ഥിക്കുന്നു, ഈശോയുടെ ഹൃദയത്തോട് നമ്മുടെ ഹൃദയത്തെ ചേർത്ത് വെക്കുന്നു. അപ്പൊ ആ ജഡിക ആസക്തികളെല്ലാം അങ്ങ് ഉരുകിപ്പോകും. പൗലോസ് പറഞ്ഞതുപോലെ അത് അവിഭാജ്യമായ ഹൃദയത്തോടെ ദൈവത്തെയും മനുഷ്യനെയും സ്നേഹിക്കുവാൻ സാധിക്കും. അപ്പോൾ അത് നമ്മുടെ വൈദിക ജീവിതത്തിന്, പൗരോഹിത്യ ജീവിതത്തിന്, കന്യകാ ജീവിതത്തിന്, സന്യാസ ജീവിതത്തിന് ഒത്തിരി അർത്ഥവ്യാപ്തി ഉണ്ടാകും, അതനുഭവിക്കും. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അച്ഛന്മാരെ കന്യാസികളെ തെറി പറഞ്ഞിട്ട് കാര്യമില്ല, പെണ്ണ് കെട്ടിക്കാൻ നോക്കിയിട്ട് കാര്യമില്ല.
ഞാൻ ഓർക്കുന്നത് അത് പണ്ട് ഞങ്ങൾ പൂനായി പഠിക്കുമ്പോൾ ഒത്തിരി കൊതുക് ശല്യം ഉണ്ടായിരുന്നു. കൊതുക് വരും, കടിക്കും. അന്ന് കൊതുക് വല പോലുമില്ല. അപ്പൊ തമാശ പറയുക, ഈ കൊതുകിനെയൊക്കെ പിടിച്ച് പെണ്ണ് കെട്ടിക്കണമെന്ന് എന്ന് പറഞ്ഞാൽ ആ പെണ്ണ് കെട്ടിച്ചാൽ പ്രശ്നം തീരുമെന്ന്. ഇല്ല, ഒരിക്കലും ഉണ്ടാകില്ല. ഇത് ഇവിടെ ഓരോരുത്തരും അവരുടെ അത് ദൈവ വിളി അറിഞ്ഞുകൊണ്ട് അത് ജീവിക്കുകയാണ് അത് അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. പത്രോസ് അപ്പസ്തോലനാണെങ്കിലും വളരെ വ്യക്തമായിട്ട് നമ്മളെ അത് പഠിപ്പിക്കുന്നുണ്ട്. ഓരോരുത്തരും അത് തങ്ങളുടെ വിളി അനുസരിച്ച് അത് വിളിയെ അത് സ്ഥിരപ്പെടുത്തിക്കൊണ്ട് വേണം അത് ജീവിക്കുവാൻ എന്ന്. അങ്ങനെ ജീവിക്കുമ്പോൾ നിശ്ചയമായിട്ടും കർത്താവിന്റെ വൻ കൃപ നമുക്ക് ഉണ്ടായിരിക്കും. ഓരോരുത്തരും തങ്ങളുടെ വിളിയെ അത് ബലപ്പെടുത്തുക, അല്പ തിന്മ ചെയ്യാതെ കണ്ട് അത് ജീവിക്കുവാനുള്ള കൃപ കിട്ടും. ആ കൃപയ്ക്കായിട്ട് അത് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. വിശുദ്ധ ജനമായിരിക്കുവാൻ, വിശുദ്ധരായിരിക്കുവാൻ കർത്താവിനോട് അത് ഹൃദയപൂർവ്വം നമുക്ക് വിളിച്ച് പ്രാർത്ഥിക്കാം. നിശ്ചയമായിട്ടും കർത്താവ് അനുഗ്രഹം സമർത്ഥമായിട്ട് നമുക്ക് തരാതിരിക്കില്ല. അവിടുന്ന് വിളിച്ചവൻ അത് നിശ്ചയമായിട്ടും വിശ്വസ്തനാണ്. അപ്പോൾ നമ്മളും വിശ്വസ്തരായിരിക്കാനുള്ള കൃപ അത് കർത്താവ് നമുക്ക് വാരി വർഷിച്ച് തരും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ അത് ഈ വീഡിയോ നിർത്തുന്നു. പ്രിയപ്പെട്ടവരെ, ഒന്ന് പറയാൻ വേണ്ടി മാത്രം, വൈദികരെ താറടിക്കരുത്, തെറി പറയരുത്, കല്ലെറിയരുത്. അവർ തെറ്റുണ്ട്, അതെ, എല്ലാവരിലുമുണ്ട് തെറ്റ്. ഈ കുടുംബങ്ങളിൽ പിറക്കുന്നവരാണ് ഞങ്ങളും, ഓർക്കണം. ഈ നിങ്ങളുടെ മാതാപിതാക്കളിൽ ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ നിങ്ങളിൽ നിന്ന് പലതും കണ്ടതും കേട്ടതും അത് അതിന്റെയൊക്കെ ശാപങ്ങളും ഞങ്ങൾക്കുണ്ട് എന്ന് ഓർക്കണം. ഇന്ന് നമുക്കറിയാം, ലോകത്തിലാണെങ്കിലും വളരെയധികം വ്യഭിചാരം, അശുദ്ധി, അതുപോലെ ബാലപീഡനം, ഇതെല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണെന്ന് ഓർക്കണം. ഇവിടെയാണ് വൈദികൻ പരിശ്രമിക്കുന്നുണ്ട്, അവനാൽ കഴിയുന്നത്. എന്നാൽ വീഴ്ച വരുന്നുണ്ട്, ശരിയാണ്. അത് അവർക്ക് അത് ഇന്ന് ഒരു ആത്മശോധന ചെയ്ത് അവരെ തന്നെ വിശുദ്ധീകരിക്കാനും സഭയെ വിശുദ്ധീകരിക്കാനും ഒരവസരം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആർക്കെങ്കിലും എന്റെ വീഡിയോ വഴി ഏതെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ഹൃദയത്തിന്റെ പരമാർത്ഥതയിൽ പറഞ്ഞു പോയതാണ്. ഓക്കെ, കർത്താവായ യേശു ക്രിസ്തു നിങ്ങൾ ഓരോരുത്തരെയും ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.